ഇന്ന് കോഴിക്കാലിനെ കൊണ്ട് നല്ല സൂപ്പ് ഉണ്ടാക്കിയാലോ? ഇത് ഞാൻ എടുത്തത് അഞ്ച് കോഴീൻ്റെ കാലാണ്. നമ്മളിത് കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. എന്നാലും ഇതാ ഇതിൻ്റെ ഈ നഖം കണ്ട, ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്ത് നമുക്ക് ഒരിക്കലും കൂടെ ഒന്ന് ക്ലീൻ ആക്കാനുണ്ട്. ഇതിൻ്റെ എല്ലാം ഓരോരോ നഖങ്ങൾ നമുക്ക് കൊത്തിയിട്ട് കളയാം. ഇതിൻ്റെ നഖമെല്ലാം കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ ചെറിയ പീസാക്കാം. ഇങ്ങനെ എല്ലാം പീസാക്കി എടുക്കാം. ഒരാൾ ഇങ്ങനെ തന്നെ കട്ട് ചെയ്യാണ്ട് തന്നെ ആക്കാൽ അത് തെറിച്ചു പോയല്ല. ഇത് നല്ല സാധനമാണ്. ഇത് കാല് സൂപ്പാക്കി കഴിക്കുന്നത്. ഇതാ നമ്മൾ ഇതെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതിനി ഒന്ന് കഴുകിയെടുത്ത് വൃത്തിയാക്കിയിട്ട് വരാം. ഇനി ഒരു പാത്രത്തിലേക്ക് രണ്ട് കപ്പ് വെള്ളമൊഴിച്ച് ചൂടാക്കാൻ വെക്കാം. ഇനി ഇതിലേക്ക് ഒരു സ്പൂണ് കോൺഫ്ലവർ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുക്കുമ്പം തന്നെ നമ്മൾ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം, അല്ല ഇത് കട്ട പിടിക്കും. നല്ലതുപോലെ ഇളക്കിയെടുക്കണം. നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ച കോഴീൻ്റെ കാലായത് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് അര സ്പൂണ് കുരുമുളകും ചേർക്കുന്നുണ്ട്. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. ക്യാരറ്റ് ഒരു കഷ്ണം ചെറുതായി മുറിച്ചത് ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഒരു പത്ത് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വേവിക്കാൻ വെക്കാം. ഇതാ പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മളെ കാലെല്ലാം നല്ലപോലെ വെന്തിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ഒരു ചെറിയ തക്കാളി, ഒരു പച്ചമുളക് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് ഇടണമെന്നില്ല, വേണ്ടുന്നവർക്ക് ചേർക്കാം. ഇനി ഇതൊന്ന് പതക്കണം.
ഇതാ നല്ലതുപോലെ പതച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതാ കുറച്ച് മല്ലിച്ചപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. നമ്മളെ ലെഗ് സൂപ്പ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കൂ.